കോട്ടപ്പുറം ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റി എഴുപത്തി അഞ്ചാമത് പുഴ നിലാവ് ഉദ്ഘാടനവും ടി എൻ പ്രതാപന് വർഷധാര പുരസ്കാര സമർപ്പണവും പ്രശസ്ത സംവിധായകൻ സത്യൻ അന്തിക്കാട് നിർവഹിച്ചു. കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ നടന്ന പരിപാടിക്ക് സൊസൈറ്റി ചെയർമാൻ വി എം ജോണി അധ്യക്ഷത വഹിച്ചു. രൂപതാ വികാരി ജനറൽ റോക്കി റോബി കളത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ടി എൻ പ്രതാപൻ മറുപടി പ്രസംഗം നടത്തി.
ഉണ്ടായതിൽ ചെറിയ സന്തോഷമുണ്ട്. അതിന് ഈ വർഷധാര പുരസ്കാരം സത്യത്തിൽ പറഞ്ഞ കമലിന് ഏഹ് ഞാനുൾപ്പെടെയാണ് സത്യം പറഞ്ഞു സത്യ ഇവിടെ തുടങ്ങിയപ്പോൾ നമ്മൾ വർഷധാര പുരസ്കാരം പ്രഖ്യാപിച്ചു. കമൽ ഏഹ്, അതിന്റെ ഈ സിനിമയിൽ മഴയും ഏഹ്, എല്ലാ സിനിമയിലും മഴയുടെ സീനുണ്ടാവുന്നത് കൊണ്ട് ഈ പുരസ്കാരം കമലിന് കൊടുക്കാതെ ഇരുന്നു. ആദ്യത്തെ പുരസ്കാരം കമലിന് കൊടുത്തു. എനിക്കത് തിരിച്ച് ഏഹ്, തിരിച്ചടിയായി. എനിക്ക് ഇത് തരുമെന്ന് ഞാൻ ഒരിക്കലും ധരിച്ചില്ല. പക്ഷെ ഞാൻ പിന്നെ ഇവർ ഇവർ പറഞ്ഞപ്പോൾ ഞാൻ നോ എന്ന് പറഞ്ഞില്ല. കാരണം അമ്പതിനായിരം രൂപ തരുമെന്ന് പറഞ്ഞു. ഇപ്പോഴാണെങ്കിൽ അമ്പതിനായിരം രൂപയ്ക്ക് ഞാനിപ്പോൾ എം പി അല്ല, എം എൽ എ അല്ല. മനുഷ്യന്റെ ചില ഏഹ്, ചില പീഡാനുഭവ കാലം എന്നൊക്കെ പറയാവുന്നൊരു കാലത്തൊക്കെ കൂടെ മനുഷ്യന്മാർ കടന്നു പോകുമല്ലോ. ഇതൊന്നുമല്ലാതെ വരുമ്പോൾ നാസറെ രവിനമ്പൂതിരി ജിയോ ഏഹ്, ആ- ആ ഒരു കാലത്ത് നദീറെ അങ്ങനെ സം- അമ്പതിനായിരം രൂപ. കാരണം ഞാനൊരു പ- ഒരു ലൈബ്രറി ആരംഭിച്ചിട്ടുണ്ട്.
കവി സെബാസ്റ്റ്യൻ, ഡാവിഞ്ചി സുരേഷ്, ജോഷി ചക്കമാട്ടിൽ, കെ യു രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു.